ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. 2024-ലെ നമ്മുടെ മലയാള നടന്മാരുടെ വയസ്സ് നോക്കിയാലോ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. mohanlaal 1960 മെയ് 21-ന് ജനനം, ഇപ്പോൾ 64 വയസ്സ്. മമ്മൂട്ടി 1951 സെപ്റ്റംബർ 7-ന് ജനനം, ഇപ്പോൾ 73 വയസ്സ്. സുരേഷ് ഗോപി 1958 ജൂൺ 26-ന് ജനനം, ഇപ്പോൾ 66 വയസ്സ്. ജയറാം 1965 ഡിസംബർ 10-ന് ജനനം, ഇപ്പോൾ 59 വയസ്സ്. ദിലീപ് 1967 ഒക്ടോബർ 27-ന് ജനനം, ഇപ്പോൾ 57 വയസ്സ്. പൃഥ്വിരാജ് 1982 ഒക്ടോബർ 16-ന് ജനനം, ഇപ്പോൾ 42 വയസ്സ്. ഇന്ദ്രജിത്ത് 1979 ഡിസംബർ 17-ന് ജനനം, ഇപ്പോൾ 45 വയസ്സ്. കുഞ്ചാക്കോ ബോബൻ 1976 നവംബർ 2-ന് ജനനം, ഇപ്പോൾ 48 വയസ്സ്. ജയസൂര്യ 1978 ആഗസ്റ്റ് 31-ന് ജനനം, ഇപ്പോൾ 46 വയസ്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.